ഭാഗ്യയുടെ കല്യാണത്തിന് മുഹൂർത്തത്തിന് ദിലീപിനൊപ്പം കാവ്യാമാധവൻ, മഹാലക്ഷ്മി, ശേഷം മീനാക്ഷി, മഞ്ജു മാത്രമില്ല. ആർഭാടത്തോടെ നടന്ന കല്യാണത്തിന്റെ അലയൊലികൾ കഴിഞ്ഞിട്ടില്ല. ഓരോന്നായി ഓരോ ദിവസം പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ തിളങ്ങി ദിലീപും മകൾ മീനാക്ഷിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുണ്ടായിരുന്ന താലികെട്ട് ചടങ്ങിൽ ദിലീപ് പങ്കെടുത്തിരുന്നു. തുടർന്ന് ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ റിസപ്ഷനിൽ ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും പങ്കെടുത്തു. എന്നാൽ കാവ്യാമാധവന്റെയും മകൾ മഹാലക്ഷ്മിയുടെയും അസാന്നിധ്യം ആരാധകർ ചർച്ചയാക്കി. കാവ്യയും മഹാലക്ഷ്മിയും ഗുരുവായൂരിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിവാഹ ചടങ്ങിനോ റിസപ്ഷനോ പങ്കെടുത്തിരുന്നില്ല. താരങ്ങൾക്കായി ഒരുക്കിയ ഹോട്ടലിൽ തന്നെയായിരുന്നു ദിലീപും കുടുംബവും ഉണ്ടായിരുന്നത്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ഖുശ്ബുവിനൊപ്പമുള്ള ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. കാവ്യ ചടങ്ങുകൾക്കെത്താതിരുന്നതിന്റെ കാരണം വ്യക്തമല്ല. എന്നാൽ വിവാഹത്തിന് മുമ്പ് സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തി ദിലീപും കാവ്യയും ഭാഗ്യയെ കണ്ട് വിവാഹാശംസകൾ നൽകിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.